ഗബ്രി, ഫ്രണ്ട്ഷിപ്പിന്റെ മുകളിലാണ് നമ്മുടെ ഇതെന്ന് പറഞ്ഞിട്ട് ഇപ്പോ ലവേഴ്സിനെ പോലെയാണല്ലോ കാണിക്കുന്നത്. എനിക്കൊരു ബന്ധം കിട്ടുന്നില്ല. 45 ദിവസം എടുത്തോ ഇത് ലവേഴ്സിനെ പോലെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്? അപ്പൊ മനസ്സിലായില്ലായിരുന്നോ 45 ദിവസവും നല്ല ലവേഴ്സിനെ പോലെയാണ് ഇരിക്കുന്നതും കാണിക്കുന്നതും? ഇതുവരെ മനസ്സിലായിട്ടില്ല. അപ്പൊ ഗബ്രി, നിനക്കെന്തേ പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ലേ? ഞാൻ എപ്പോ ഇതൊക്കെ പറഞ്ഞു എന്നാണ്? ഒരിക്കലും നീയുമായിട്ട് റിലേഷൻഷിപ്പ് വരുത്താനോ കല്യാണം കഴിക്കാനോ എനിക്ക് പറ്റത്തില്ല. ഗബ്രി, ആ ആ ആ മനസ്സിലായി ഗബ്രി, മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി. നാളത്തെ പ്രൊമോ bigg boss ഹൗസിനകത്ത് ജീവിതം വെച്ചിട്ട് ഗെയിം കളിക്കുകയാണോ അതോ ഇത് ഗെയിം തന്നെയാണോ? എന്തായാലും ഇതിനെക്കുറിച്ച് ഇത് ഗെയിമാണോ ജീവിതമാണോ എന്നറിയാൻ ഈ bigg boss വീട്ടിൽ നിന്ന് പുറത്തിറങ്ങേണ്ടി വരും. നമുക്ക് സത്യം പറഞ്ഞാൽ പിടികിട്ടുന്നില്ല. ഇത് ജീവിതത്തിനുള്ളിൽ ഒരു വലിയ ഗെയിമാണോ അതോ പ്രേക്ഷകരെ പൊട്ടന്മാരാക്കുന്നതാണോ അതോ കളിച്ച് മുന്നേറാനുള്ള അടുത്ത കരുക്കളാണോ ജബ്രികളുടെ? അതെ, പിന്നെ അയ്യോ, ജബ്രികളുടെ ടോക്സിക് ഫാൻസും അന്ധരായ ഫാൻസുകളും വരും. താഴെ കട്ട് കോപ്പി പേസ്റ്റ് കമന്റുകളുമായിട്ട് ആർമി നേതൃത്വത്തിൽ അവിടെ പോയിട്ട് കമന്റ് ഇട്ടിട്ട് ഗ്രൂപ്പിൽ പോയി കമന്റ് ഇട്ടിട്ട് പെട്ടെന്ന് വന്നേക്കണേ. ഇട്ടോ ഇട്ടോ കമന്റ് ഇട്ടോ കേട്ടോ, ഞാൻ ഒന്നും പറയൂല കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമ്മുടെ പുതിയ പ്രൊമോ വന്നിരിക്കുകയാണ്. ഹോ, 2 ദിവസമായിട്ട് സത്യം പറഞ്ഞ ജബ്രികൾ നമ്മുടെ വിഷയത്തിൽ ഇല്ലായിരുന്നു. പക്ഷേ കൃത്യം 45-ാം ദിവസം നമുക്ക് അവരെ കുറിച്ച് പറയേണ്ടി വന്നു. അതെ, മാസ്റ്റർ ഗെയിം പ്ലാൻ ആണോന്ന് അറിയത്തില്ല, എന്നാലും ഇത് ഗെയിം ആയതുകൊണ്ട് ഗെയിമായിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇവരിവിടെ കളിക്കുന്നത് തീക്കളിയാണ് കുട്ടികളെ. സത്യമായിട്ടും ഇങ്ങനെയൊന്നും ആരും ഒരു ഗെയിം കളിക്കാൻ നിൽക്കരുത്. പുറത്ത് ഒരുപാട് പേരുണ്ട് നമ്മുടെ ജീവിതത്തിലോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാർ. അവരെ കൂടെ നമ്മൾ വേദനിപ്പിക്കുന്ന പോലെയാണ് ഈ കളികൾ. നമുക്ക് ഈ കിട്ടുന്ന ഈ 3 മാസം നമുക്ക് കിട്ടുന്ന ഈ റീച്ചും പ്രൊമോഷനും ഇതെല്ലാം കഴിയും. കുറച്ച് കഴിയുമ്പോൾ എല്ലാം കഴിയും. അടുത്ത വർഷം അടുത്ത ആൾക്കാർ വരും. പക്ഷേ നമ്മൾ ഈ മുറിവേൽപ്പിക്കുന്ന മുറിവുകളുണ്ടല്ലോ, അതൊക്കെ അവിടെ കിടക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആരംഭിക്കുകയാണ് ജബ്രികളുടെ നാൾ വഴികൾ. അതെ, ഇതെന്താണ് സംഭവം? ഇതിന്റെ ഒരു പര്യവസാനമില്ലേ? നാളത്തെ പ്രൊമോയിൽ അടുത്ത 50 ദിവസത്തേക്കുള്ള ഗെയിം പ്ലാൻ ആണോ നടക്കുന്നത്, അതോ അതാണോ ഇന്ന് നടക്കാൻ പോകുന്നത്? 50 ഡേയ്സ് കഴിഞ്ഞപ്പോൾ അതെ, ഒരു മാറ്റിപ്പിടിക്കലാണോ ഈ നടക്കുന്നത്? കോമ്പോസ് ഇനി എനിമീസ് ആയിട്ട് മാറുമോ? അതെ, ശത്രുവിന്, അതെ, ശത്രുവായിട്ട് നിന്ന് ഇനി കളിക്കുമോ? 45 ദിവസം കഴിഞ്ഞപ്പോൾ ജാസ്മിൻ ചോദിക്കുകയാണ്, ഇത് ലവേഴ്സിന്റെ ഗെയിം അല്ലേ ഇപ്പൊ, ലവേഴ്സിന്റെ കാര്യമാണല്ലോ ഇപ്പൊ ചെയ്യുന്നത്? 45 ദിവസം ആയപ്പോഴാണോ മനസ്സിലായത് ഇത് ലവേഴ്സിന്റെ കാര്യങ്ങളാണ്, പ്രവൃത്തികളാണ് ചെയ്യുന്നത്? അതുവരെ കുട്ടിക്ക് മനസ്സിലായിട്ടില്ല. ഓ, ഭയങ്കര അതിശയം. എന്തായാലും കമന്റ് ബോക്സുകളിൽ പറയുന്നുണ്ട്, മോക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ, ഇനി മോൾ ഒറ്റയ്ക്ക് കളിക്ക്, ഒറ്റയ്ക്ക് കളിച്ചാൽ മോൾ സൂപ്പറാണെന്ന്. അപ്പൊ ജാസ്മിൻ അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണോ ഒറ്റയ്ക്ക് കളിക്കാനുള്ള പരിപാടി? ഗബ്രി തന്നെക്കാട്ടി വലിയ ഗെയിമറാണെന്നും ടാസ്കിൽ സൂപ്പർ കില്ലാടിയാണെന്നും മനസ്സിലാക്കിക്കൊണ്ടാണോ ജാസ്മിന്റെ ഈ മൂവ്? പല രീതിയിൽ നമുക്ക് പറയാം അല്ലേ? ഗെയിമായിട്ടും പറയാം, ജീവിതമായിട്ടും പറയാം. അപ്പോ ആദ്യം നമുക്ക് നാൾ വഴികൾ നോക്കാം. 45 ദിവസം ജബ്രികൾ എന്താണ് നടത്തിക്കൊണ്ടിരുന്നത്?
ആദ്യത്തെ 3 ദിവസം ജാസ്മിൻ അവിടെ മാസായിട്ട് നിന്ന് കളിക്കുകയാണ്, ഒറ്റയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള. അപ്പൊ നമ്മളൊക്കെ വിചാരിച്ചു സൂപ്പർ, എന്തായാലും ടോപ്പ് 5 ഉറപ്പിച്ചോ, ഈ കുട്ടി എന്തായാലും പോവും. ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഒരു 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 സ്പാർക്ക് വരുന്നുണ്ട്. ദേ ഇതാരാ, ജാസ്മിനും ഗബ്രി ഒരുപാട് സംസാരിക്കുന്നുണ്ടല്ലോ, എന്ത് പറ്റി സംഭവം? അപ്പം എന്താണ് ജാസ്മിന്റെ അടുത്ത് എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, റോക്കി എന്താണ് നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണ്? അയ്യോ ഇക്ക, സ്വന്തം മതത്തിൽപ്പെട്ട ആളല്ലാണ്ട് ഞാൻ വേറെ കല്യാണം കഴിക്കത്തില്ല, അതുകൊണ്ട് ഒന്നുമില്ല, നമ്മൾ തമ്മിൽ ഒന്നുമില്ല. പിന്നെ ഓൾറെഡി കമ്മിറ്റഡ് ആണ്, പുറത്ത് കമ്മിറ്റഡ് ആണെന്നുള്ള കാര്യം ജാസ്മിൻ പറയുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് ബാപ്പയുടെ ഫോൺ കോൾ ആകെ മാറി. ഞാൻ കമ്മിറ്റഡ് ആണെന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്താണ് ഞാൻ കമ്മിറ്റഡ് ആണെന്നല്ലേ പറഞ്ഞത്, അലറി വിളിച്ച് കരയുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഫ്രണ്ട്സ് ആണെന്ന് പറയുന്നു. അതെ, ഞാൻ ഫ്രണ്ട്സ് ആണ്, നമ്മൾ തമ്മിൽ ഫ്രണ്ട്സ് ആണ്, എന്താ കുറ്റം, എന്താ തെറ്റ്? നമ്മൾ ഒരേ വൈബാണ്. അവൻ ചിന്തിക്കുന്നത് എന്താണോ അതാണ് ഞാൻ ചിന്തിക്കുന്നത്, ഞാൻ ചിന്തിക്കുന്നത് എന്താണോ അതാണ് അവൻ ചിന്തിക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് ഫ്രണ്ട്ഷിപ്പ് ഇഷ്ടത്തിലേക്ക് മാറുകയാണ്. നമ്മൾ എന്തായാലും എനിക്ക് അവനെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്, അവനെ ഇഷ്ടമാണ്, നമ്മളെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാണ്. ആ ഇഷ്ടം പ്രേക്ഷകരിലേക്ക് കുറച്ച് വെറുപ്പിക്കലായിട്ട് മാറുന്നുണ്ട്. പ്രത്യേകിച്ച് കുറച്ച് കുറച്ച് സീൻസുകളൊക്കെ പ്രേക്ഷകർക്ക് വെറുപ്പിക്കലായിട്ട് വരുന്നുണ്ട്. ഇത് പ്രേക്ഷകരുടെ കാര്യമാണ്, ഞാൻ പറയുന്നതല്ല. അപ്പൊ എന്നെ വന്ന് കിടന്ന് പറയേണ്ട ആവശ്യമില്ല. താഴെ കമന്റ് ബോക്സിൽ പ്രേക്ഷകർ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പൊ അവിടെ കോംബോ ആയിട്ടും ഫ്രണ്ട്ഷിപ്പായിട്ടും വൈബുള്ള ആൾക്കാർ വേറെയും ഉണ്ട്. അൻസിബ ഋഷി അവരിങ്ങനെ വെറുപ്പിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അവരങ്ങോട്ടും ഇങ്ങോട്ടും മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിരിക്കുന്നതായിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇതേപോലത്തുള്ള രീതിയിൽ ആ വെറുപ്പിക്കൽ, ആ ഒരു വൈബ് അവർ തമ്മിലില്ല. എന്നാൽ അവർ തമ്മിൽ നല്ല ഒരു ഫ്രണ്ട്ഷിപ്പാണ്, ഒരു വൈബുണ്ട്, ഒരേ മനസ്സുള്ള ഒരേ രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് അൻസിബയും ഋഷിയും. അവർ തമ്മിൽ പക്ഷെ അവരെ ഈ രീതിയിൽ വെറുപ്പിക്കുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഇവിടെ പിണക്കങ്ങൾ വരുന്നു, ഇണക്കങ്ങൾ വരുന്നു, പോടാ പോ എന്ന് പറഞ്ഞ് പിണങ്ങിയൊക്കെ ഇരിക്കുന്നുണ്ട്. ദേഷ്യങ്ങൾ വരുന്നു, ദേഷ്യപ്പെടുന്നു, മാറുന്നു, ദേഷ്യപ്പെടുന്നു, ഒന്നിക്കുന്നു, ദേഷ്യപ്പെടുന്നു, ഒന്നിക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ തന്നെ ആൾക്കാർക്ക് മനസ്സിലായി ഇത് സംഭവം വേറെയാണ്, ഇത് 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 കോംബോയാണ് ഉറപ്പിച്ചു, ആൾക്കാർ ഉറപ്പിച്ചത് കോംബോയാണ്. ഇങ്ങനെയൊക്കെയുള്ള ചിഹ്നങ്ങൾ വരുന്നു, എന്റെ തമ്മിലൊക്കെ ഇത് വരുന്നുണ്ട്, ഇത് വന്നു കഴിഞ്ഞു, ലവ് ചിഹ്നം വന്നു കഴിഞ്ഞു. അപ്പോഴാണ് അവന്റെ വരവ്. ആര്? സായിയുടെ വരവ്. സായി വന്നിട്ട് പറയുന്നു പുറത്തെ എല്ലാം പോയി കഴിഞ്ഞ്, പുറത്തുണ്ടാക്കി വെച്ചേക്കെ പോയി, കമ്മിറ്റഡൊക്കെ പോയോ കഴിഞ്ഞ്. പിന്നെ അത് കഴിഞ്ഞ് ഒരു ഞെട്ടലായിരുന്നു. ആ ഞെട്ടലിന്ന് പിന്നെ ലാലേട്ടൻ ചോദിക്കുകയാണ്, എന്താണ് ആക്ച്വലി ഗബ്രി പുറകെ നടക്കുന്നുണ്ടോ? ഗബ്രി സത്യം പറഞ്ഞാ പിന്നെ അങ്ങോട്ട് ഞാൻ നിന്റെ അച്ഛനാണ്, അമ്മയാണ്, ചേട്ടനാണ്, ബ്രദറാണെന്നൊക്കെ പറയുന്നുണ്ട്. നിന്നെ കമ്മിറ്റഡ് ആണ്, നിന്റെ പോയാലും ഞാൻ നിന്നെ കല്യാണം കഴിച്ചു വിടാന്ന് പറയുന്നു. പിന്നെ ഈ പ്രേക്ഷകർ കുരുക്കിൽ, ഇതെന്തോന്നറിയാ നടക്കുന്നത്? അപ്പൊ ഇവൻ കമ്മിറ്റഡ് അല്ലേ? അപ്പൊ ഇവരൊന്നും ഇല്ലേ ഇവർ തമ്മിൽ? ഞാൻ നിന്നെ കല്യാണം കഴിപ്പിച്ച് വിടാം, നീ സമാധാനിക്ക്, ഞാൻ നിന്റെ ചേട്ടനാണ് അനിയനാണ് എന്നൊക്കെ ഗബ്രി പറയുന്നുണ്ട്. ഇതെല്ലാം ലാലേട്ടൻ അങ്ങ് പൊട്ടിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. ഗബ്രി ഇതാണ് നടക്കുന്നത്. അപ്പൊ ജാസ്മിനെ എന്താണ് സംഭവം? അത് ലാലേട്ട നമ്മൾ പ്രണയത്തിലാണ്, പക്ഷെ സമ്മതിക്കാൻ പറ്റത്തില്ല, നമ്മൾ പ്രണയത്തിലാവൂല.
നമ്മൾ പ്രണയത്തിലാവൂല, കാര്യം പ്രണയം നമ്മളിങ്ങനെ കൺട്രോൾ ചെയ്ത് വെച്ചേക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത ദിവസം ആകെ തകരുന്നു. സൈക്കോളജിസ്റ്റിനെ കാണാൻ വരെ ഗബ്രി അകത്തേക്ക് പോവുകയാണ്. ആകെ തളർന്നവരെ വീട്ടിൽ നിന്ന് വീഡിയോ കോളിൽ സ്വന്തം വീട്ടുകാരുടെ മുഖം കണ്ട് ഗബ്രിക്ക് നെഞ്ചു പൊട്ടുന്നുണ്ട്. ഗബ്രി സൈക്കോളജിസ്റ്റിനെ കാണാൻ പോകുന്നു. ജാസ്മിൻ അവിടെ അലമുറയിട്ട് കരയുന്നു. നീ ഒന്ന് ചിരിച്ചിരുന്നുവെങ്കിൽ എൻ്റെ എല്ലാ കരച്ചിലും മാറുമെന്ന് പറഞ്ഞ് അവസാനിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ള വാക്കുകളൊക്കെ വേറെയാണ്. പിന്നെ ജാസ്മിൻ പറയുന്ന കാര്യങ്ങളൊക്കെ പുറത്ത് കമ്മിറ്റഡ് ആയാൽ എന്ത്, അകത്തും കമ്മിറ്റഡ് ആവാമല്ലോ. അടുത്തത് ക്ലാരിറ്റി ഇല്ലാത്തതാണ് നമ്മുടെ ക്ലാരിറ്റി. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത വിഷയം എന്ന് പറഞ്ഞാൽ അത് പിന്നെ പുറത്ത് നമുക്ക് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ പുറത്ത് ഉണ്ടെങ്കിലും അകത്ത് നമുക്ക് ഉണ്ടാവാം, അതിന് പ്രത്യേകിച്ച് എന്ത് കുഴപ്പം, ഒരു കുഴപ്പവും ഇല്ല എന്ന് ജാസ്മിൻ പറയുന്നത്. ഇതാണ് ജാസ്മിന്റെ വാക്കുകൾ. അത് കഴിഞ്ഞ ശേഷം പിന്നെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്, പിന്നെ ജാസ്മിന് പനി വരുന്നു, ഗബ്രി നല്ല രീതിയിൽ ശുശ്രൂഷിക്കുന്നുണ്ട്, നമുക്ക് നല്ലൊരു ബോണ്ട് ഫീൽ ചെയ്യുന്നുണ്ട്, എനിക്കിന്ന് ബോണ്ട് ഫീൽ ചെയ്യും നന്നായിട്ട്. അത് കഴിഞ്ഞ് ഇന്ന് ഗബ്രി I love you പാട്ടൊക്കെ പാടും, മുൻദിനം പാത്തേനെ പാത്തതും കിസ് കൊടുക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. സോ ആ കുട്ടിക്ക് ഹോപ്പ് കൊടുക്കുന്നത് പോലെ ഫീൽ ചെയ്യുന്നു. പക്ഷെ ഇവർ പറയുന്നവർ കല്യാണം കഴിക്കില്ലെന്നാണ്. അങ്ങനെ 45-ാം ദിവസം അവൾ ആ ചോദ്യം ചോദിക്കുകയാണ്. അതെ, 45-ാം ദിവസമാണ് ചോദിക്കാൻ പറ്റിയ സമയം. അത് തന്നെ. അത് ഇനി ഇത് നേരത്തെ പ്ലാൻഡ് ആണെന്നൊക്കെ കുറച്ച് പേര് പറയുന്നുണ്ട് കമന്റ് ബോക്സിനകത്ത്. എനിക്ക് ഇതിന് ഒരു അടിവര വേണം. ജാസ്മിൻ ചോദിക്കുകയാണ്, ഇത് ഫ്രണ്ട്ഷിപ്പിന് മുകളിലാണെന്ന് പറഞ്ഞു, പക്ഷേ ലവേഴ്സിന്റെ പ്രവൃത്തിയാണ് നീ കാണിക്കുന്നത്. അതിപ്പോഴാണോ മനസ്സിലായത് ഒരു പെൺകുട്ടിക്ക്? നമ്മൾ സാധാരണ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ അതിന്റെ അതിർവരമ്പുകൾ എങ്ങനെയാണെന്നും അതിന് ബോർഡർ എങ്ങനെയാണെന്നും ഒരു പെൺകുട്ടി എന്തായാലും നിശ്ചയിക്കും. അല്ലാതെ എല്ലാ ഫ്രണ്ട്സിനെയും പിടിച്ചിട്ട് നമ്മൾ ലവേഴ്സിനെ പോലെ നമ്മൾ പെരുമാറുമോ? അങ്ങനെയാണെങ്കിൽ പിന്നെ സൂപ്പർ ആയിരിക്കുമല്ലോ അല്ലേ? ഇപ്പം ഒരു ഫ്രണ്ട് എങ്ങനെയാണ്, ഒരു ലവർ എങ്ങനെയാണ് എന്നുള്ളത് എല്ലാ പെൺകുട്ടികൾക്കും എല്ലാ ആൺകുട്ടികൾക്കും സ്വതസിദ്ധമായിട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. എല്ലാ മനുഷ്യർക്കും ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതിൽ ഒരു ഇതുമില്ല, തിരിച്ചറിവ് കിട്ടും. ഒരു 23 വയസ്സൊക്കെ തിരിച്ചറിവ് കിട്ടേണ്ട സമയമാണ്. അപ്പോൾ അല്ലെങ്കിൽ മൂത്തവർ പറഞ്ഞു, അല്ലെങ്കിൽ മറ്റുള്ളവർ മനസ്സിലാവും. അപ്പം ജാസ്മിൻ ഇപ്പോഴാണ് 45-ാം ദിവസം മനസ്സിലായി നീ ലവേഴ്സിനെ പോലെയാണ് പെരുമാറുന്നത്, ഇതിനൊരു ബന്ധം വേണം, എനിക്ക് ബന്ധം കിട്ടുന്നില്ല. അപ്പൊ ഗബ്രി, ഒന്നെങ്കിൽ ഞാൻ പുറത്ത് അല്ലെങ്കിൽ നീ പുറത്ത് പോയാലേ ഇതിനൊരു ക്ലാരിറ്റി കിട്ടുള്ളൂ. അപ്പോ ജാസ്മിൻ, എത്ര നാൾ ഒരു സത്യത്തെ മറച്ചു വെക്കാൻ കഴിയും നിങ്ങൾക്ക്? അപ്പൊ ഗബ്രി, ഏത് സത്യം? എന്തോന്ന് കള്ളം? ഞാൻ എന്ത് കള്ളം പറഞ്ഞു? അല്ല, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എവിടെ പോയി ജാസ്മിൻ ആദ്യം പറഞ്ഞ ഇതൊക്കെ? അതൊക്കെ ഒരു പ്രണയത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പൊ ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞില്ലേ ജാസ്മിൻ പ്രണയം ആഗ്രഹിക്കുന്നുണ്ട്, കാര്യം പുറത്ത് കമ്മിറ്റഡ് ആയിട്ടുള്ള സംഭവമൊക്കെ പോയി കഴിഞ്ഞു. അപ്പൊ ജാസ്മിൻ ഇവിടെ ഒരു പ്രണയം ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ ഒരുപാട് വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഗബ്രിക്ക് അത് താല്പര്യമില്ല എന്നുള്ളതും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അത് സത്യമായി. അപ്പോ എനിക്ക് അവളെ ഇഷ്ടമാണ്, പക്ഷെ അവളെ കല്യാണം കഴിക്കാനോ റിലേഷൻഷിപ്പിലാവാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. ഞാൻ പിന്നെ ആ ഫ്ലേർട്ട് അങ്ങനെയൊന്നുമല്ല, എനിക്ക് പിന്നെ ഇങ്ങനെ അങ്ങ് പോയാൽ മതി, അത്രേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല, ഇങ്ങനെ അങ്ങ് പോ. അപ്പം ഓഹോ, അപ്പൊ അതാണല്ലേ കിട്ടേണ്ടത്, എനിക്ക് കിട്ടി. ആ മ്യൂസിക് ബെസ്റ്റ്. എൻ്റെ പൊന്നോ, ചാനൽ എൻ്റെ കൂടെ മ്യൂസിക് ഇട്ട് അതിനൊരു സീരിയൽ രൂപത്തിലൊക്കെ ആക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം, ഇതാണ് ഇവരുടെ നാൾ വഴികൾ. അപ്പൊ ഇനിയുള്ള 50 ദിവസമാണ് ഇനി നമ്മൾ മാറ്റിപ്പിടിക്കാൻ പോകുന്നത്. ജാസ്മിനും ഗബ്രിയും മാറ്റിപ്പിടിക്കാൻ പോവുകയാണ് കേട്ടോ. ഇതിൽ ജാസ്മിൻ ഒരുപാട് പോസിറ്റീവ് കിട്ടും, നോക്കിക്കോ, കമന്റ് ബോക്സിൽ കാണാനും ഉണ്ട്. ഇതിന്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഒന്നാമതേ ഗബ്രിയെ ഇഷ്ടം എല്ലാവർക്കും, വളരെ കുറവാണ് ഗബ്രിയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ജാസ്മിനെ ഇഷ്ടപ്പെടുന്നവരാണ് കൂടുതൽ. ഇപ്പൊ ഇത് തേപ്പായിട്ട് മാറും, തേപ്പുകാരൻ തേപ്പുകാരൻ എന്നുള്ള വിളി വരും. അത് കമന്റ് ബോക്സിൽ വന്നു കഴിഞ്ഞു. കാര്യം ഇത് ലൈഫാണ്, ഇതൊരു ഗെയിമല്ല. പക്ഷെ ലൈഫിനെ ഗെയിം ആക്കുന്നത് വളരെ വളരെ മോശം പരിപാടിയാണ് സത്യമായിട്ടും കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഇതിനകത്തൊരു ഒരു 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 ക്ലാരിറ്റി ഇല്ല, ഒന്നുമില്ല. പക്ഷെ ഇവർ മറ്റുള്ളവരെ പ്രേക്ഷകരെ വളരെ മോശം രീതിയിൽ മിസ്ഗൈഡ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഒരുപാട് പ്രേക്ഷകർ പറയുന്നത് ഇതെന്താണെന്ന്, ഒന്നെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ പ്രണയം, ഒന്നുമല്ലാത്ത രീതിയിലായി പോകുക എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. അത് bigg boss ജീവിതം കഴിഞ്ഞ ശേഷമേ അത് മനസ്സിലാവത്തുള്ളൂ. അപ്പൊ ഇവിടെ ഓരോ പ്രേക്ഷകനും പറയുന്ന കാര്യങ്ങളാണ്. ജാസ്മിൻ പുറത്ത് എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുന്നത് ഒട്ടും ശരിയല്ല. ഞാൻ പ്രേക്ഷകരുടെയാണ് വായിക്കുന്നത്, കമന്റ് ബോക്സ്, ചാനലിന്റെ കമന്റ് ബോക്സ് ആണ് വായിക്കുന്നത്. ഇവൾക്ക് മനസ്സിലായി ഔട്ട്സൈഡ് ആ ആളും ഇല്ലാതെ വേറെ വേ ഇല്ലെന്ന്, അങ്ങനെ ഗബ്രിയെ തന്നെ കിട്ടാനൊക്കെയുള്ള പ്ലാനിങ് ആണ് എന്ന് പറയുന്നുണ്ട്. പുതിയ ഡ്രാമ ബോസണ്ണന്റെ ഐഡിയയാണോ? ജാസ്മിന് കിട്ടിയ എക്കോ കൊടുത്ത എഡിറ്റർ മാമൻ കൂടെ ഒരു സാഡ് BGM കൂടി. ഗബ്രി അത് തോരാൻ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായില്ല. പൊളി ശരത്തെ ചേഞ്ച് the track, acting കൊള്ളാം ബട്ട് BGM വെറുപ്പിക്കൽ. ഇത് ആർക്കാ അറിയാത്തത് രണ്ടാളും വൻ ഉടായിപ്പാണെന്ന്. കളിക്കുന്നത് ചാനൽ ഫിലിം അവാർഡ് ഇവർക്ക് കൊടുക്കണം. 100% fake drama, what a drama. ജാസ്മിനോട് വെറും പുച്ഛം മാത്രം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അയ്യോ, ഇത് പണിയായെന്നാ തോന്നുന്നത്. പേരിടയ്ക്കിടെ പറയുന്ന ദുരന്തമാണ്. പിന്നെ കുറച്ച് പേരൊക്കെ പറയുന്നത് ജാസ്മിനെ നന്നായിട്ട് കളിക്കണം, കഥാ തിരക്കഥാ സംഭാഷണം is equal to Resmin, നടൻ ഗബ്രി, നടി ജാസ്മിൻ എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും പറഞ്ഞു ജാസ്മിനേക്കാൾ ഗബ്രി കളിക്കുന്നു എന്ന്. അത് തെറ്റാണ്, ഗബ്രി കളിക്കും, ഫേക്ക് ആണ് ഗൈസ്. നാളെ സിബിൻ സിജോ ഒക്കെ വരുമ്പോൾ തീർത്തു കൊടുക്കും. ഗബ്രി വെൽ സെറ്റ് എന്ന് പറയുന്നു. ഗബ്രിയെ അനുകൂലിച്ച് ഒരുപാട് പേര് വരുന്നുണ്ട്. എല്ലാം ഔട്ട്സൈഡ് പോയി പറഞ്ഞ് അറിഞ്ഞ് വന്ന് ഇവിടെ ഡ്രാമ ഇറക്കുവാൻ. അങ്ങനെയാണെങ്കിൽ അവിടെ ബാക്കിയുള്ളവർക്കൊക്കെ പൊട്ടന്മാരാണോ? റസ്മിനാണ് സെറ്റ് ചെയ്ത് കൊടുത്തതെന്നൊക്കെ പറയുന്നുണ്ട്. ഈശ്വര, ഇന്നത്തെ എപ്പിസോഡിൽ ഹൃദയം തുറന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എത്രയോ വട്ടം I love you I love you എന്ന് ഗബ്രി പറഞ്ഞിരുന്നു. എന്നിട്ട് നാളെ ഇമ്മാതിരി അഭിനയം ഗബ്രിക്കും ജാസ്മിനെ പറ്റത്തുള്ളൂ. രണ്ടും പുറത്തെ കാര്യം അറിഞ്ഞ് ട്രാക്ക് മാറ്റി. ആടുജീവിതം മൂവിയുടെ ഓസ്കാർ പോകുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പല അഭിപ്രായങ്ങളാണ്. എന്തിനാണ് ജാസ്മിനും ഗബ്രിയും ഇങ്ങനത്തെ ഒരു ഗെയിം? നിങ്ങൾക്കൊക്കെ ഒറ്റയ്ക്ക് കളിച്ചൂടെ? എന്തിനാണ് ഇങ്ങനത്തെ ഒരു കളി കളിക്കുന്നത്? പുറത്ത് നിങ്ങളെക്കാത്ത ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നുണ്ട്, നിങ്ങളുടെ വീട്ടുകാരൊക്കെ. അതൊക്കെ ഓർക്കണം കേട്ടോ. ഇങ്ങനെയൊന്നും ആരും കളിക്കാൻ നിൽക്കരുത്. സത്യമായിട്ടും ഭയങ്കര വിഷമം തോന്നുന്നു. ഇവിടെ ഒരു ഗബ്രി വില്ലനായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്, തേപ്പെന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. ജാസ്മിന് സപ്പോർട്ട് കൂടാൻ ചാൻസ് ഉണ്ട്. മോളെ നീ ഇനി ഒറ്റയ്ക്ക് കളിക്ക്. ഇതൊക്കെ ആദ്യമേ ഒറ്റയ്ക്ക് കളിക്കായിരുന്നല്ലോ. പക്ഷെ ഇത് കോംബോ കളിച്ചാലുള്ള റീച്ച് ഒറ്റയ്ക്ക് കളിക്കുമ്പോൾ കിട്ടത്തില്ല. കോംബോയ്ക്ക് ഭയങ്കര റീച്ചാണ്, അത് ഇരട്ടി റീച്ചാണ്. നിങ്ങൾക്ക് മനസ്സിലാവില്ല. അത് ബിഗ് ബോസിന്റെ ഒരു ഗെയിമിൽ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് കോംബോ കളിച്ചാൽ. അപ്പം ഭയങ്കര, പക്ഷേ ഇതൊക്കെ ജീവിതം വെച്ചിട്ടുള്ള കളിയാണ്.
പിന്നെ ശത്രുക്കളായിട്ട് കളിക്കുക. പിന്നെ എന്ത് പറഞ്ഞാലും ഇത് ലൈഫ് വെച്ചിട്ട് കളിയാണ്. എനിക്കിതിനോട് ഒരു ഇങ്ങനത്തെ ഗെയിമിനോട് എനിക്കൊരു താല്പര്യമില്ല സത്യമായിട്ടും. ഒന്നെങ്കിൽ ഒരു ക്ലാരിറ്റി വേണം, അത് മുന്നോട്ട് കൊണ്ടുപോവുക. അല്ലാണ്ട് പ്രേക്ഷകരെ പൊട്ടന്മാരാക്കിയിട്ടുള്ള ഒരു ഗെയിം വേണ്ട. നിങ്ങളുടെയൊക്കെ ജീവിതമാണ് നിങ്ങൾ കളയുന്നതെന്നാണ് ഞാൻ പറയുള്ളൂ. ജാസ്മിനും ഗബ്രിയുടെയും കാര്യം, പുറത്തിറങ്ങിയിട്ടൊരു ലൈഫുണ്ട്. ഈ 3 മാസം നിങ്ങളെ പൊക്കിക്കൊണ്ട് നടക്കാൻ ഇതേപോലത്തുള്ള ആർമികളുണ്ടാവും. കുറേ ടോക്സിക് ആർമികൾ നിങ്ങളെ ശരിയും തെറ്റിനെ നിങ്ങളുടെ തെറ്റുകളെയൊക്കെ മറച്ചു വെച്ച് ശരിയായിട്ട് കൊണ്ടു നടക്കാനും പൊക്കിക്കൊണ്ട് നടക്കാനും നിങ്ങൾ bigg boss ഇറങ്ങി വരുമ്പം നിങ്ങളെക്കുറിച്ച് നിങ്ങൾ സൂപ്പറായിരുന്നു, മാസായിരുന്നു, അതായിരുന്നു ഇതായിരുന്നൊക്കെ നിങ്ങളെക്കുറിച്ച് ഇല്ലാത്ത നന്മകളൊക്കെ നിങ്ങളെ പറഞ്ഞ് ഫീഡ് ചെയ്യും നിങ്ങളുടെ തലയ്ക്കകത്ത്. അപ്പം നിങ്ങൾ വിചാരിക്കും നിങ്ങൾ എന്തോ ആണെന്ന്. നിങ്ങളുടെ നെഗറ്റീവുകളൊന്നും അവർ പറഞ്ഞു തരൂല. എനിക്ക് അനുഭവമുണ്ട്. ഈ ഇത്രയും സീസൺ എനിക്ക് റിവ്യൂ ചെയ്തതിൽ ഞാൻ മനസ്സിലാക്കിയത് എനിക്ക് അനുഭവമുണ്ട്. ഇവരൊക്കെ ഇറങ്ങി വരുമ്പം ഈ ആർമിക്കാരുണ്ടല്ലോ, ടോക്സിക് ആർമിക്കാർ, ഇവർ ഇറങ്ങി ഫ്ലൈറ്റ് ഇറങ്ങി വരുമ്പോഴേ പറയും, ഓ നിങ്ങൾ സൂപ്പർ, ഒരു നെഗറ്റീവ് അവർക്ക് പറഞ്ഞു കൊടുക്കൂല. അപ്പൊ അവർ വിചാരിക്കും അവരെന്തോ ആയിരുന്നത്. പിന്നെ 2-3 മാസം കഴിയുമ്പോഴാണെങ്കിൽ ശരിക്കുമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണത്. അപ്പോഴത്തേക്ക് സമയം വൈകിപ്പോവും. അപ്പോഴീ ആർമിയും ഈ മറ്റേ ടോക്സിക് ആർമി ഫാൻസും ഒന്നും ഉണ്ടാവില്ല. അവരടുത്ത ആൾക്കാരെ പിടിക്കാൻ വേണ്ടി പോയിരിക്കും. ഇതൊക്കെ എല്ലാ സീസണിലും നടക്കുന്നതാണ്. ഞാൻ കഴിഞ്ഞ സീസണിൽ മുന്നേ കഴിഞ്ഞപ്പോഴും തുറന്നു പറഞ്ഞതാണ്. സോ ഇതൊക്കെ തീക്കളിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു 13 വീഡിയോ എടുത്തു. ഇത് ഇന്ന് ഇവർ പുതിയൊരു ഗെയിം സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എന്തായിരുന്നാലും ഈ ഗെയിം എങ്ങോട്ട് പോകുന്നു കണ്ടറിയാം. താഴെ നിങ്ങൾക്ക് കമൻറ്റ് പറയാം. ഞാൻ അവരുടെ ഇമോഷൻസിനെ കളിയാക്കുന്നതോ ഒന്നുമില്ല, ഒന്നും പറഞ്ഞിട്ടുമില്ല. ഇവരിവിടെ ചെയ്യുന്നതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഇവരവിടെ കാട്ടിക്കൂട്ടുന്നതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇത്രയൊക്കെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ബാക്കി നിങ്ങൾ കമന്റിൽ അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.